സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പുഴക്കാട്ടിരി ഗ്രാമപഞ്ചായത്തിൽ നിന്നും യുഡിഎഫിന്റെ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന എല്ലാവരെയും വമ്പിച്ച ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഗ്ലോബൽ കെഎംസിസിയുടെ ഈ പാട്ടുവണ്ടി ഇവിടെ നിന്ന് ആരംഭിക്കുന്നത്. നമുക്കൊക്കെ അറിയാം, നമ്മുടെ ഈ കേരളം ഇന്നത്തെ ഈ നിലയിലെത്താനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മുടെ നാട്ടിലുള്ള കൃഷിക്കാരാണ്. അതുപോലെ തന്നെ അതേ രീതിയിൽ ചിലപ്പോൾ അതിനേക്കാളും കുറച്ചുകൂടി കൂടുതൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ പ്രവാസി മലയാളികളാണ്. പ്രവാസി മലയാളികൾ ഒരു വർഷം ഏകദേശം 2 ലക്ഷം കോടി ഉറുപ്പിയാണ് നമ്മുടെ നാട്ടിലേക്ക് അയക്കുന്നത്. ആ സംഖ്യ മുഴുവനും നമ്മളുടെ നാട്ടിൽ ചെലവഴിക്കുന്നു. സാധാരണഗതിയിൽ എല്ലാ ഇതിനും, ഏതൊരു പരിപാടി ഇവിടെ ആരംഭിക്കുകയാണെങ്കിലും അതിന് പ്രവാസി മലയാളികളുടെ സഹായങ്ങളുണ്ട്. അത് മദ്രസ ആവട്ടെ, പള്ളിയാവട്ടെ, അമ്പലമാകട്ടെ, ചർച്ചാവട്ടെ, ഏത് ക്ലബ്ബുകളാവട്ടെ, ഏതൊരു പരിപാടി ആര് സംഘടിപ്പിക്കുകയാണെങ്കിലും പ്രവാസി മലയാളികളുടെ വല്ലാത്ത രീതിയിലുള്ള ഒരു സഹായം അതിന് ഉണ്ട്. വിദേശ രാജ്യത്ത് ജോലി ചെയ്യുന്ന പ്രവാസി മലയാളികൾ എല്ലാവരും വലിയ സമ്പന്നരൊന്നുമല്ല. പക്ഷേ ഈ നാടിനെ നമ്മളെക്കാട്ടിലും സ്നേഹിക്കുന്ന ആൾക്കാരാണെന്ന് അവർ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. രാവിലെ അവരെ ആരംഭിക്കുന്ന അവരുടെ ജോലി രാത്രി വളരെ വൈകിട്ടാണ് അവസാനിപ്പിക്കുക. പക്ഷേ ഈ സമയം മുഴുവനും നാടിനെ പറ്റി, നാട്ടിലുള്ള ആൾക്കാരെ പറ്റി, അവരുടെ സുഹൃത്തുക്കളെ പറ്റി, കുടുംബത്തെ പറ്റി ആലോചിച്ചുകൊണ്ടാണ് അവർ ചെലവഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടിൽ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നങ്ങളുണ്ടായാൽ വളരെ വലിയ രീതിയിലുള്ള സഹായങ്ങൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഇപ്പം ഈ കഴിഞ്ഞ പ്രാവശ്യം കോവിഡ് വന്നു. ആ കോവിഡ് വന്ന സമയത്തൊക്കെ കെഎംസിസിയുടെ പ്രവർത്തകരെയാണ് ഗൾഫ് നാടുകളിൽ അവിടുത്തെ പോലീസിനെ കഴിഞ്ഞാൽ രണ്ടാമതായിട്ട് പിന്നെ ജോലി ചെയ്തത്. അവരാണ് അവിടെയുള്ള സാധാരണക്കാരായ ആൾക്കാർക്ക് സഹായം നൽകിയത്. വളരെ വലിയ രീതിയിലുള്ള ആ സഹായം കൊണ്ട് അവർ വളരെ പേരുകേട്ട ഒരു സംഘടനയായിട്ട് അവിടെ മാറിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊരു ഇലക്ഷൻ വന്നാൽ ഒരു സംശയമില്ല, ജനങ്ങൾ കൂടെ നിൽക്കുന്ന മുന്നണി യുഡിഎഫ് ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അവർ ആത്മാർത്ഥമായി അവരെ വിജയിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ പരിപാടികളും നിയന്ത്രിക്കുന്നത്, നല്ല നിലയിൽ പങ്കാളികളാകുന്നത്. നമ്മൾ ഏതൊരു പഞ്ചായത്തിൽ, നമ്മളെ മങ്കട മണ്ഡലത്തിൽ പോവുകയാണെങ്കിലും പ്രവാസി മലയാളികളുടെ പ്രവർത്തനം അവിടെ കൃത്യമായിട്ട് എണ്ണി പറയേണ്ടതാണ്. അത്രയ്ക്ക് വലിയ വളരെ മഹത്തരമായിട്ടൊരു പ്രവർത്തനമാണ്. ഒരു സംശയമല്ല, ഈ പാട്ടുവണ്ടി, അതിന് പിന്നിൽ ഞാനിവിടെ നിൽക്കുന്ന നേതാക്കന്മാരെ ആരും ഞാൻ പേരെടുത്ത് പറയുന്നില്ല. ഇവരൊക്കെ വളരെ ആത്മാർത്ഥമായി പ്രവർത്തിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് മുൻകാലങ്ങളിൽ നമുക്ക് വിജയമുണ്ടായിട്ടുള്ളത്. ഇനിയുള്ള വിജയം നമ്മൾ അവരുടെ സഹായത്തോടു കൂടിയാണ് ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും യുഡിഎഫിന്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ ആവശ്യമായ എല്ലാ പരിപാടികളിലും ഉൾപ്പെടണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അഭിവന്ദനങ്ങൾ. ഞാൻ പോയിക്കോട്ടെ.